أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ قال لأبيه يا أبت لم تعبد ما لا يسمع ولا يبصر ولا يغني عنك شيئا يا أبت إني قد جاءني من العلم ما لم يأتك فاتبعني أهدك صراطا سويا. يا أبت لا تعبد الشيطان إن الشيطان كان للرحمن عصيا. يا أبت إني أخاف أن يمسك عذاب من الرحمن فتكون للشيطان وليا. صدق الله العظيم. സൂറത്ത് മർയം നാൽപ്പത്തി രണ്ട് മൂന്ന് നാല് അഞ്ച് ആയത്ത്. ഇത് ഖാല ലി അബീഹി, അദ്ദേഹം തന്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക. യാ അബത്തി, എന്റെ പിതാവേ, എന്റെ പ്രിയ പിതാവേ. അബ് എന്നുള്ള വാക്കിന്റെ കൂടെ അബി എന്ന് പറഞ്ഞതിന് പകരം അബത്തി. നമ്മൾ മലയാളത്തിൽ ബാപ്പച്ചി ഉപ്പച്ചി എന്നൊക്കെ പറയുന്നത് പോലെ സ്ത്രീലിംഗ ശബ്ദമുള്ള പുല്ലിംഗ വാക്ക് സ്നേഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്, അതാണ് യാ അബത്തി എന്ന്. ലിമ തഅബുദു, താങ്കൾ എന്തിനാണ് ഇബാദത്ത് ചെയ്യുന്നത്? മാലാ യസ്മഉ, കേൾക്കാത്തതിനെ, വലാ യുബ്സിറു, കാണാത്തതിനെ, കേൾക്കുകയും കാണാത്തതും ചെയ്യാതെ ചെയ്യാത്തതിനെ എന്നർത്ഥം. വലാ യുഗ്നി അൻക ശൈഅ, താങ്കൾക്ക് യാതൊരു പ്രയോജനവും ചെയ്യാത്തതിനെ. യാ അബത്തി, എന്റെ പിതാവേ, ഇന്നി ഖദ് ജാഅനി, നിശ്ചയം ഞാൻ, ഇന്നി നിശ്ചയം ഞാൻ, ഖദ് ജാഅനി എനിക്ക് വന്നിരിക്കുന്നു, മിനൽ ഇൽമി ജ്ഞാനത്തിൽ നിന്ന്, മാലം യഅ്തിക താങ്കൾക്ക് വന്നിട്ടില്ലാത്ത, ഫത്തബിഅനി അതിനാൽ താങ്കൾ എന്നെ പിന്തുടരുക, അഹ്ദിക ഞാൻ താങ്കളെ നയിക്കാം, സിറാത്തൻ സവിയ്യ ചൊവ്വായ മാർഗത്തിൽ. യാ അബത്തി എന്റെ പിതാവേ, ഇന്ന ലാ തഅബുദു ശൈത്താൻ താങ്കൾ പിശാച്ചിന് ഇബാദത്ത് ചെയ്യരുത്. ഇന്ന ശൈത്താന നിശ്ചയം ഈ ചെകുത്താൻ, കാന ലിറഹ്മാനി അസിയ കരുണാമയനായ അള്ളാഹുവിനോട് കരുണാമയനോട് ധിക്കാരിയാകുന്നു.
യാ അബത്തി, എന്റെ പിതാവേ, ഇന്നി അഖാഫു, ഞാൻ ഭയപ്പെടുന്നു, അൻ യമസ്സക, അങ്ങയെ ബാധിക്കുമെന്ന്, അദാബും മിനർ റഹ്മാൻ, അർ-റഹ്മാനിൽ നിന്നുള്ള ശിക്ഷ, ഫതകൂന, അങ്ങനെ താങ്കൾ ആയിത്തീരുമെന്നും, ലിശൈത്താനി വലിയ, ചെകുത്താന്റെ ചെകുത്താന്റെ വലിയ അഥവാ കൂട്ടാളി അല്ലെങ്കിൽ സഹായി, മിത്രം എന്നൊക്കെ അർത്ഥം. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് പരാമർശിക്കുക എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് ഒരുപാട് മാനങ്ങളോടുകൂടി ആ കഥ ചുരുക്കി പറയുകയാണ്. ഒന്ന്, നിങ്ങൾ ആദരിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാം നിങ്ങൾ അദ്ദേഹത്തോട് പോലും കാണിക്കുന്ന വിഗ്രഹാരാധനയെ എതിർത്തവനായിരുന്നു. അതുപോലെ മുൻഗാമികളെ പിൻപറ്റുക മുൻഗാമികളെ പിൻപറ്റുക അവരുടെ പിന്നാലെ, പൂർവികരുടെ പിന്നാലെ സഞ്ചരിക്കുക എന്നാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന വലിയ കാര്യം. എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ പിതാവിനോട് അദ്ദേഹത്തെ പിൻപറ്റാൻ ആവശ്യപ്പെടുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെയൊക്കെ സൂചന നൽകുന്ന തരത്തിലാണ് അള്ളാഹു താല ഈ കഥ, അല്ലെ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള പരാമർശം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിതാവിനോട് അദ്ദേഹം വളരെ ആദരപൂർവമാണ് സംസാരിച്ചിരുന്നത് എന്ന് വ്യക്തമാക്കുന്നു. അഥവാ അവർ തമ്മിൽ വേറെ ഉടക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് സൂചന. ഈ പരാമർശം മൊത്തത്തിലെടുത്താൽ അതിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ മുഴുവൻ വന്നിരിക്കുന്നു. തൗഹീദും റിസാലത്തും ആഖിറത്തും. അള്ളാ വിഗ്രഹാരാധനക്കെതിരെ സംസാരിക്കുന്നത് അതൊക്കെ തൗഹീദിന്റെ ഭാഗമാണ്. അതുപോലെ താങ്കൾക്ക് കിട്ടാത്ത ഇൽമ് എനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് റിസാലത്താണ്. നിങ്ങളെ അള്ളാഹുവിൻ്റെ ശിക്ഷ ബാധിക്കും, അർ-റഹ്മാന്റെ ശിക്ഷ ബാധിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുന്നത് പരലോകത്തെക്കുറിച്ചാണ്. ഇങ്ങനെ എല്ലാം ആ ഒരു കുറഞ്ഞ ചെറിയ സംസാരത്തിൽ, സംഭാഷണത്തിൽ വരുന്നു എന്നത് ഈ പരാമർശത്തിൻ്റെ വളരെ മനോഹാരിത വർദ്ധിപ്പിക്കുന്ന വളരെ കുഞ്ഞു വാചകങ്ങളിൽ വളരെ കൃത്യം അത് പറഞ്ഞു വച്ചിരിക്കുന്നു എന്നത് വളരെ മനോഹരമായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന സംഗതിയാണ്. ഇനി അതിലെ ഓരോ ഭാഗവും പരിശോധിച്ചാൽ, ഇദ് ഖാല ലി അബീഹി യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. വിഗ്രഹാരാധകനായ പിതാവിനോട് ചോദിക്കുകയാണ്, കേൾക്കാത്ത കാണാത്ത ഒരു പ്രയോജനവും ചെയ്യാത്തതിന് താങ്കൾ എന്തിനാണ് ഇബാദത്ത് ചെയ്യുന്നത്? സാധാരണഗതിയിൽ വിഗ്രഹാരാധകര് ഇതിനെ കൊണ്ടൊരു ഉപകാരവുമില്ല എന്നല്ല ചിന്തിക്കാറുള്ളത്.
വിഗ്രഹഭക്തരായ ആളുകൾ. ഇതുകൊണ്ടാണ് ഈ വീടിന്റെ ഐശ്വര്യം, ഈ വാഹനത്തിന്റെ ഐശ്വര്യം എന്നൊക്കെയാണല്ലോ എഴുതി വെക്കാറുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് തൻ്റെ പിതാവിനോട് അങ്ങനെ ചോദിക്കാൻ പറ്റുന്നത്? വിഗ്രഹാരാധനയുടെ കാര്യം എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അതിൻ്റെ യഥാർത്ഥ പ്രൊമോട്ടർമാർക്ക് അതിൽ വിശ്വാസമുണ്ടാകാറില്ല. കൗടില്യന്റെ അർത്ഥശാസ്ത്രം, രാജാവിന് ഖജനാവിൽ പണമില്ലാതെയായാൽ പണമില്ലാതെയായാൽ അത് പിന്നെ ഖജനാവ് നിറക്കാൻ എന്ത് ചെയ്യണമെന്ന് ഉപദേശിക്കുന്നുണ്ടല്ലോ. മാർക്കറ്റിൽ ആളില്ലാത്തപ്പോൾ വിഗ്രഹം പകുതി കുഴിച്ചിടുക, എന്നിട്ട് ആളുകളൊക്കെ വരുമ്പോൾ ഇത് വലിയ കൗതുകമാകും. പകുതി മണ്ണിനടിയിലും പകുതി മുകളിലും ആയിട്ട് ദൈവം നിൽക്കുന്നത്. അപ്പോൾ വിഗ്രഹം സ്വയംഭൂവായേ എന്ന് എന്ന് പ്രചരിപ്പിക്കുക. അപ്പോൾ എല്ലാവരും കാണാൻ വരും, അവിടെ കാണിക്കപ്പെട്ടി വെക്കുക, ഖജനാവിലെ ദാരിദ്ര്യം തീരുമെന്നാണ് വലിയ രാഷ്ട്രതന്ത്രജ്ഞതയായിട്ട് ചാണക്യൻ മഹർഷി രാജാവിനെ ഉപദേശിക്കുന്നത്. അപ്പൊ മഹർഷിയുടെ ഈ വിഗ്രഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അതിലുണ്ട്, രാജാവിന്റെ കാഴ്ചപ്പാടും ഒക്കെ അതിലുണ്ടല്ലോ. എന്നതുപോലെ ഒരു മഹർഷിയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പിതാവ്. അദ്ദേഹം ജനങ്ങളെ വിഗ്രഹാരാധനയിലൂടെ നയിക്കുക, രാജാവിന് അവരെ അന്ധവിശ്വാസത്തിൽ ഒരുക്കി കൊടുക്കുക, അതിനുവേണ്ട ന്യായങ്ങളൊക്കെ ചമച്ചുകൊണ്ടിരിക്കുക, അതിനുവേണ്ട കള്ളങ്ങളൊക്കെ പ്രചരിപ്പിക്കുക. ഇതാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പിതാവ് ആസർ എന്ന് പറയുന്ന മുഖ്യ പുരോഹിതനും വിഗ്രഹ വ്യാപാരിയുമായ ആൾ. പക്ഷെ അദ്ദേഹം അത് വിശ്വസിക്കുകയില്ല. കാരണം അദ്ദേഹം ഉണ്ടാക്കുന്ന ദൈവമാണ്. ദൈവത്തെ, വിഗ്രഹത്തെ ഉണ്ടാക്കുന്ന ആളുകളോട് സംസാരിച്ചാൽ തന്നെ നമുക്കിത് ബോധ്യമാകും. അവർക്ക് വിഗ്രഹത്തിലൊരു താല്പര്യം ഉണ്ടാവുകയില്ല. അവർ ചിലപ്പം പറയല് ഈ വിഗ്രഹങ്ങൾക്കൊരു കഴിവില്ല, ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയ എന്നെ അവരെ ആദരിക്കണമല്ലോ എന്നാണ്. അങ്ങനെ വിഗ്രഹാരാധകൻ, വിഗ്രഹ കച്ചവടക്കാരനും വിഗ്രഹാരാധകന്റെ മകനുമായ ഇബ്രാഹിം അലൈഹി സ്വലാമിന് സധൈര്യം പറയാൻ കഴിയും പിതാവിനോട്, അദ്ദേഹം അംഗീകരിക്കുന്ന കാര്യമാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ട് ഉപകാരവും ഉപദ്രവവും ചെയ്യില്ല, കേൾക്കൂല, കാണൂല എന്നത്. അങ്ങനെ ഈ യഥാർത്ഥത്തിൽ വിഗ്രഹത്തിന്റെ അത്ഭുത സിദ്ധികളിലൊന്നും വിശ്വാസമില്ലാത്ത, എന്നാൽ അത് രാജാവിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതൊരു വ്യാപാരമാക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പിതാവ് എന്ന് അദ്ദേഹത്തിനും അറിയാം. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത എന്ന് പറയുന്നത്. കാരണം അവർക്കറിയാം അതങ്ങനെയാണ് എന്ന്. പിന്നെ പറയുന്നത് യാ അബത്തി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക് ഫത്തബിഇനി അഹ്ദിക സിറാത്തൻ സവിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പൂർവ്വ അദ്ദേഹത്തിന്റെ പിതാമഹന്മാരോടും പിതൃവ്യന്മാരോടും ഒക്കെ പറയാനുണ്ടായിരുന്ന അതേ കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥ ജ്ഞാനം വന്നു കിട്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒന്നിനും കഴിയാത്തതിനെ ആരാധിക്കുക എന്ന് പറയുന്നത് എന്തിനാണ്? എന്തിനാണെന്ന് ചോദിച്ചാൽ അവരുടെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ മതി, ഇങ്ങനെ ആളെ പറ്റിച്ച് മതം പഠിപ്പിച്ചു കൊണ്ടു നടക്കുക, എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടുക, എന്നാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, ഇങ്ങനെയൊക്കെ മതി എന്ന ചിന്താഗതിയിൽ നിന്നാണ് അതുണ്ടാകുന്നത്. അതിനാണ് അങ്ങനെ നിങ്ങൾ കരുതും പോലെ എങ്ങനെയെങ്കിലും ജീവിക്കാവുന്നതല്ല ഈ ലോകം, ഈ ജീവിതം എന്ന് പറയുന്നത്. അത് താങ്കൾക്ക് മനസ്സിലായിട്ടില്ല, പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്നുള്ള ഇൽമ്, യഥാർത്ഥ ജ്ഞാനം. അല്ല ഇൽമ് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. ഇൽമ് എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റാകാൻ സാധ്യതയില്ലാത്ത വിവരമാണ്. ഇൽമ് മഅലൂമാത്തുണ്ട്, മഅലൂമാത്ത് വെറും വിവരമാണ്, may be right or wrong, ശരിയോ തെറ്റോ ആകാം. എന്നാൽ ഇൽമ് അങ്ങനെയല്ല, അത് ശരിയായ ജ്ഞാനമാണ്, അത് തെറ്റാകുകയില്ല. അങ്ങനത്തെ ഇൽമ് എനിക്ക് വന്നു കിട്ടിയിരിക്കുന്നു, ഞാൻ ആലോചിച്ചെത്തിയിരിക്കുന്നു എന്നല്ല, എനിക്ക് അള്ളാഹുവിങ്കിൽ നിന്ന് വഹയി കിട്ടിയിരിക്കുന്നു. ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹ ഇലയ്യ, സൂറത്തും കഹ്ഫിന്റെ അവസാനത്തെ ആയത്തിൽ അത് പറഞ്ഞിട്ടാണ് അവസാനിച്ചത്. അതിന്റെ ശേഷമാണല്ലോ ഈ സൂറത്ത് മർയം വരുന്നത്. ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്, എനിക്ക് വഹി കിട്ടുന്നതാണ് ഞാൻ പറയുന്നത് എന്ന് പറയുന്നത് പോലെ. അതുകൊണ്ട് നിങ്ങളെ വേണം, നിങ്ങൾ എന്നെ പിൻപറ്റിയാൽ ഞാൻ നിങ്ങളെ നേർവഴിക്ക് നയിക്കാം, അഥവാ ശരിയായ റൂട്ട്. നിങ്ങൾ ദലാലത്തിലാണ്, നിങ്ങൾ ഇരുട്ടിലാണ്, ശരിയായ വഴി എനിക്കറിയാം, എൻ്റെ പിന്നാലെ പോന്നാൽ ശരിയായ വഴിയിലൂടെ ഞാൻ നയിക്കാം എന്ന ശൈലിയിലാണ് അദ്ദേഹം പിതാവിനോട് പറയുന്നത്. യാ അബത്തി ലാ തഅബുദു ശൈത്താൻ ഇന്ന ശൈത്താന ലി കാന ലി റഹ്മാന് അസിയ. ഇവിടെ യാ അബത്തി ലാ തഅബുദു ശൈത്താൻ എന്ന് പറയുന്നത്, പിതാവേ നിങ്ങൾ പിശാച്ചിന് ഇബാദത്ത് ചെയ്യരുത് എന്ന് പറയുന്നത്, സ്വന്തം നിലയിൽ പിശ ഒരു ഒരു വിഗ്രഹാരാധകരും പിശാച്ചിനെ ഒരു ദൈവമായി കാണുന്നില്ല എന്ന് മാത്രമല്ല, ദുർമൂർത്തിയും അതുപോലെ ദുഷ്ടശക്തിയുമായിട്ടാണ് കാണുന്നത്. പക്ഷെ ആ പിശാച്ചിന്റെ പ്രേരണ അനുസരിച്ചു കൊണ്ടാണ് അനുസരിച്ചു കൊണ്ടാണ് ഇവിടെ പിന്നെ ആളുകൾ വിഗ്രഹത്തിനെ ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇമാം ഇബ്നു കസീറൊക്കെ യാ അബത്തി ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാച്ചിനെ ഇബാദത്ത് ചെയ്യരുത്, ഐ ലാ തുത്തിഉ ഫി ഇബാദത്തിക ഹാദൽ ഹാദിഹിൽ അസ്നാം, ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുവാൻ ആരാധിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ പിശാച്ചിനെ അനുസരിക്കരുത് എന്നാണ് ഇതിന് വ്യാഖ്യാനമായി പറഞ്ഞിട്ടുള്ളത്. യാ അബത്തി ലാ തഅബുദു ശൈത്താൻ എന്ന് പറഞ്ഞാൽ യാ അബത്തി ലാ തുത്തിഉഹു ഫി ഇബാദിക ഇബാദത്തിക ഫി ഹാദിഹിൽ അസ്നാം, നിങ്ങൾ പിശാച്ചിന് ആരാധന ചെയ്യുന്ന കാര്യത്തിൽ സോറി വിഗ്രഹങ്ങൾക്ക് ആരാധന ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ പിശാച്ചിനെ അനുസരിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഷെയ്ത്താൻ എന്ന് പറയുമ്പോൾ ഇവിടെ ആരെയാകാം ഉദ്ദേശിച്ചത്? സാക്ഷാൽ ഇബ്ലീസിനെ തന്നെ ആകാം, അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ രാജാവായിരുന്ന നമ്രൂദ്, നമ്രൂദും ഇബ്രാഹിം അലൈഹി സ്വലാമും റബ്ബിന്റെ കാര്യത്തിലുള്ള തർക്കം സൂറത്തുൽ ബഖറയിൽ വന്നതാണ്. അലം തറ ഇലല്ലദി ഹാജ്ജ ഇബ്രാഹിമ ഫി റബ്ബിഹി അന്ന അതാഹുല്ലാഹുൽ മുൽക്ക് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ രാജാവിനെയാണ് പിന്നെ തൗഹീദിന്റെ വലിയ ശത്രുവായിട്ട് അള്ളാഹു താല തന്നെ അവതരിപ്പിക്കുന്നത്. ആ രാജാവിനെ അനുസരിച്ചുകൊണ്ട് രാജാവിന് വേണ്ടി ജനങ്ങളെ ഒതുക്കി ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ ജനങ്ങളെ ഒതുക്കി കൊടുക്കുക, രാജാവിനെ പിന്നെ അനുസരിക്കാൻ വിഗ്രഹാരാധനയിലൂടെ വഴിയുണ്ടാക്കി കൊടുക്കുക, രാജാവ് വലിയ ദൈവദാസനും സൂര്യപുത്രനും ഒക്കെയാണ് എന്നുള്ള സങ്കല്പം നിലനിർത്തി കൊടുക്കുക. അതിനുവേണ്ടി പിശ രാജാവ് കൽപ്പിക്കുന്ന തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും, നേരത്തെ പറഞ്ഞ ചാണക്യസൂത്രത്തിലെ പോലെ ജനങ്ങളോട് ജനങ്ങളോട് ഇത് ഞാൻ കുഴിച്ചിട്ടതാണെന്നോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് കുഴിച്ചിട്ടതാണെന്നോ പറയുന്നതിന് പകരം ഇത് സ്വയംഭൂവായത് തന്നെയാണ് എന്ന് പ്രചരിപ്പിച്ച് ജനങ്ങളെ രാജാവിന് കീഴ്പ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ അനുസരണം വരാൻ സാധ്യതയുണ്ട്. യാ അബത്തി ലാ തഅബുദി ശൈത്താൻ. കാരണം എന്താണ്? അശൈത്താന കാനലി റഹ്മാനി അസിയ. ചെകുത്താൻ മൊത്തത്തിലും ആണ് ഈ ഈ പറയുന്ന പിന്നെ ചെകുത്താൻ എന്ന് പിന്നെ സൂചിപ്പിക്കുന്ന നമ്രൂദും. കാരണം ചെകുത്താൻ എന്നത് ഒരു ജിന്നുകളിൽപ്പെട്ട ഒരുത്തന്റെ മാത്രം പേരല്ല. പരിശുദ്ധ ഖുർആനിൽ വൈദാ ഖലൗ ഇലാ ഷയാത്തീനിഹിം ഖാലു ഇന്നാ മഅക്കും, മുനാഫിക്കുകൾ അവരുടെ നേതാക്കന്മാരായ ജൂതന്മാരുടെ അടുത്തേക്ക് ചെന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് പറയുമെന്നൊക്കെ പറഞ്ഞത് ജൂത പുരോഹിതന്മാരെയും നേതാക്കളെയുമാണ് ചെകുത്താൻ എന്ന് വിളിച്ചത്. ചെകുത്താനിന് ഇമാം ഇബ്നു കസീർ തന്നെ പറഞ്ഞ വിശദീകരണം കുല്ലുമാ ബഉദ അനിൽ ഹഖ് വൽ ഖൈരി, സത്യത്തിൽ നിന്നും നന്മയിൽ നിന്നും അകന്ന എല്ലാം എന്നാണ്. അപ്പൊ ഭരണാധികാരി പലപ്പോഴും ചെകുത്താനാകും. ആ ഭരണാധികാരിയുടെ കൽപ്പന പ്രകാരമാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പിതാവ് ആസർ ജനങ്ങളെ വിഗ്രഹാരാധനയിൽ തളച്ചിടാനുള്ള സകലവിധ ട്രിക്കുകളും പയറ്റുന്നത്. അതുകൊണ്ട് ആ ചെകുത്താനെ നിങ്ങൾ അനുസരിക്കരുത് എന്ന് പറയുന്നതിന് പകരം ആ ചെകുത്താനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത്. കാരണം അന റബ്ബുക്കുമുൽ അഅ്ല എന്ന് പറയുന്നതിനെ അംഗീകരിച്ചു കൊടുത്താൽ, അയാൾക്ക് വഴങ്ങിക്കൊടുത്താൽ അയാൾക്ക് ഇബാദത്ത് ചെയ്യലാണത്. അതുകൊണ്ട് ഈ ചെകുത്താൻ അർറഹ്മാനായ ഒരുപാട് അളവില്ലാത്ത കാരുണ്യം അവന്റെ അടിമകളോട് കാണിക്കുന്നവനായ പടച്ച തമ്പുരാനോട് ധിക്കാരിയാണ് ഈ ചെകുത്താൻ എന്നാകാം ഉദ്ദേശം. അല്ലെങ്കിൽ സാക്ഷാൽ ചെകുത്താനെ അനുസരിച്ചു കൊണ്ടാണ് നിങ്ങൾ, ഖുർആൻ പല സ്ഥലത്തും അത് സൂചിപ്പിച്ചതാണ്, ഈ ഈ യദൂന ഇല്ല ഇനാസ, അവർ കുറെ പെണ്ണുങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വൈ യദൂന ഇല്ല ശൈത്താനം മരീദ, അവര് മൊത്തം ചെകുത്താനെ അല്ലാതെ പിന്നെ വിളിക്കുന്നില്ല എന്ന് സൂറത്തു നിസായിൽ കാണാൻ കഴിയും. അതുപോലെ യാ സൂറത്ത് യാസീനിൽ അലം അഹദി ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, ആദമിന്റെ മക്കളെ പിശാചിന് ഇബാദത്ത് ചെയ്യരുത് എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടില്ലേ എന്ന് എന്ന് നമ്മൾ കരാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നിടത്ത് അല്ലാ ലാ തുതിഉ ശൈത്താൻ, നിങ്ങൾ പിശാചിനെ അനുസരിക്കരുത് എന്ന് എന്ന് മുഫസ്സിറുകൾ, മഹാന്മാരായ മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ പിന്നെ ശൈത്താനെയാണ് അനുസരിക്കുന്നത്, ശൈത്താനെ അനുസരിച്ചിട്ടാണ് വിഗ്രഹാരാധന നടത്തുന്നത് എന്ന്. അപ്പൊ അങ്ങനെ സാക്ഷാൽ ചെകുത്താനെ അനുസരിച്ചു കൊണ്ടുമാകാം, അല്ലെങ്കിൽ ഈ ഭരണാധികാരിയാകുന്ന ചെകുത്താനെ അനുസരിച്ചുകൊണ്ട് അതിനുവേണ്ടി ജനങ്ങളെ ഒരുക്കി കൊടുത്ത് കൊടുക്കുന്ന പണിയാണ് ആസർ ചെയ്യുന്നത് എന്നതുകൊണ്ട് അത് ഈ അങ്ങനെ പറയുന്നതിന് പ്രസക്തിയുണ്ട്. അഥവാ മക്കയിലും ഇത് തന്നെയായിരുന്നു. അബുജാഹിലാദികൾക്ക് ഈ വിഗ്രഹങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ നിലനിൽക്കുന്നത് എന്നൊന്നും അഭിപ്രായമില്ല. അവർക്ക് അതിൻ്റെ എല്ലാ തട്ടിപ്പും അറിയാം. പക്ഷേ പക്ഷേ ജനങ്ങൾ ഇവിടെ കച്ചവടത്തിന് വരണം, തീർത്ഥാടനത്തിന് വന്ന് ഞങ്ങളുടെ കച്ചവടം വിജയിക്കണമെങ്കിൽ, ഞങ്ങളുടെ മേധാവിത്വം സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ ഒക്കെ ജനങ്ങളിൽ ഈ വിഗ്രഹാരാധനയാകുന്ന വെടിത്തം നിലനിൽക്കണം. അതുകൊണ്ട് അതിനുവേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും അവരെ അവരെ എല്ലാവിധ പ്രേരണകളും ചെലുത്തല ആയിരുന്നു അവരുടെ പണി. അവർ പറഞ്ഞിട്ടാണ് ബാക്കി പൂജാരികൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ആ നമ്രൂദിന്റെ സ്ഥാനത്താണ് ഇവിടെ അബുജഹലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് കൊള്ളുന്ന തരത്തിലാണ് അവർ യഥാർത്ഥത്തിൽ കടുത്ത കുറ്റവാളികളും ധിക്കാരികളും അനീതിയും അക്രമവും കൊണ്ടുവാഴുന്നവരും തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും ഒക്കെയായിരുന്നു. എന്നതുപോലെ നമ്രൂദ് നമ്രൂദ് വലിയ ദുഷ്ടനാണ്. പക്ഷേ നമ്രൂദ് ദുഷ്ടനായ നമ്രൂദിന്റെ ദുഷ്ടത തിരിച്ചറിയാത്ത വിധം മതത്തിലൂടെ അന്ധവിശ്വാസങ്ങളിലൂടെ അയാളെ വെള്ളപൂശുന്ന പണിയാണ് പുരോഹിതൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ നിങ്ങൾ ചെകുത്താനെ അനുസരിക്കരുത്, ഇബാദത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്രൂദിന് വഴിപ്പെടരുത്, കാരണം അവൻ ധിക്കാരിയാണ് എന്നാണ്. പിന്നെ പറയുന്നതിന് കൂടുതൽ വ്യക്തമാണ്. യാ അബത്തി ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാനി. നിങ്ങളിങ്ങനെ ഈ ദുർഭരണാധികാരിയായ ചെകുത്താന് വഴിപ്പെട്ടാൽ എന്താ സംഭവിക്കുക? അർ-റഹ്മാന്റെ ശിക്ഷ, അർ-റഹ്മാനായ അള്ളാഹുവിന്റെ ശിക്ഷ, കാരുണ്യവാന്റെ ശിക്ഷ നിങ്ങളെ ഭയപ്പെടും എന്ന് പറഞ്ഞാൽ ജനങ്ങളോട് ജനങ്ങളോട് കാരുണ്യമുള്ളവനാണ് അള്ളാഹു താല. അവൻ വല്ലാതെ മുന്നോട്ട് ഇദ്ഹബില ഫിറഔന ഇന്നഹു തഹ എന്ന് പറഞ്ഞില്ലേ, ഒരു ഒരു ദുർഭരണാധികാരിയെ വല്ലാതെ ധിക്കാരത്തിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു താല അനുവദിക്കുകയില്ല. ഒരു പരിധി വിട്ടാൽ അള്ളാഹു താല ഇടപെടും. കാരണം അവൻ ജനങ്ങളോട് അളവില്ലാത്ത കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ശിക്ഷ വരുമ്പോൾ അവന്റെ ശിക്ഷ വരുമ്പോൾ അത് നിങ്ങളെയും ബാധിക്കും. എല്ലാ നബിമാരും അവരുടെ പ്രബോധിതരായി പെട്ട ധിക്കാരികൾക്ക് താക്കീത് നൽകിയതാണ് ദുനിയാവിൽ തന്നെയുള്ള അള്ളാഹുവിന്റെ ശിക്ഷ. അങ്ങനെ അത് നിങ്ങൾക്കും ബാധിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഫതകൂന ലിശ്ശൈത്താനി വലിയ, അപ്പോൾ നിങ്ങൾ ചെകുത്താന്റെ വലിയായിട്ട് മാറും. ചെകുത്താന്റെ അവിടെ പറയുന്ന ചെകുത്താൻ എന്താണ്? അത് യഥാർത്ഥ അല്ലെങ്കിൽ ഇബ്ലീസ് എന്ന് നമ്മൾ വിളിക്കുന്ന ചെകുത്താന്റെ അപ്പനാണ്. ആ വലിയായി മാറുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഈ ചെകുത്താനെ നിങ്ങൾ അനുസരിച്ചിട്ട് ഈ ചെകുത്താന്റെ ശിക്ഷക്ക് അർഹരാകുന്ന ചെകുത്താൻ ശിക്ഷക്ക് അർഹരാകുന്ന മുന്നോ വിധം മുന്നോട്ട് പോകുമ്പോൾ ആ ശിക്ഷ നിങ്ങളെയും ബാധിച്ചിട്ട് നിങ്ങൾ യഥാർത്ഥ ചെകുത്താന്റെ വലിയ, അവന്റെ ആത്മമിത്രവും അവനെ അവനിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കാൻ കഴിയുന്നവനും ഒക്കെയായിട്ട് മാറും. അവനെ കൊണ്ട് യാതൊരു ഒരു കാര്യവും നടക്കുകയില്ല. നിങ്ങൾ യഥാർത്ഥ പിശാച്ചിന്റെ കൂട്ടാളിയാകുകയാണ്. ഈ പിശാച്ചിന്റെ നിങ്ങൾ യഥാർത്ഥ പിശാച്ചിന്റെ കൂട്ടാളിയാകുകയാണ് ഈ പിശാച്ചിന്റെ കൂട്ടാളികളാകുന്നത് വഴി ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മെയിൻ ചെകുത്താൻ, അശൈത്താൻ എന്ന് പറഞ്ഞത് നമ്മൾ ഇബിലീസ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ആ ഇബിലീസിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് കേമന്മാരാകുന്ന ചെകുത്താന്മാർ, ആ കേമന്മാരുടെ കൂടെ നിൽക്കുന്നതിലൂടെ അവർക്ക് കിട്ടുന്ന ശിക്ഷ നിങ്ങൾക്ക് കിട്ടി. അങ്ങനെ നിങ്ങൾ മെയിൻ ചെകുത്താന്റെ വലിയാകും എന്നാണ് എനിക്ക് ഭയം എന്ന് അത് രണ്ടുമാണ്. അത് പറഞ്ഞാൽ ദുന്യാവിലെ ചെകുത്താന്മാർ അല്ലെങ്കിൽ മനുഷ്യരിലെ ചെകുത്താൻ്റെ വലി പിന്നെ കൂടെ നിന്നിട്ട് ജിന്നാകുന്ന ചെകുത്താൻ്റെ വലിയായി പോകും നിങ്ങൾ, അവൻ്റെ കൂട്ടാളിയും അവൻ്റെ മിത്രവും ആയി പോകും. അങ്ങനെ യഥാർത്ഥ ചെകുത്താനായി പോകും താങ്കൾ, അല്ലെങ്കിൽ ചെകുത്താൻ്റെ കൂട്ടാളിയായി പോകും താങ്കൾ എന്ന് ഞാൻ താങ്കളുടെ കാര്യത്തിൽ ഭയപ്പെടുന്നു. എനിക്കതിഷ്ടമല്ല എന്നല്ല പറയുന്നത്, എൻ്റെ പിതാവ് അങ്ങനെ അബദ്ധത്തിൽ ചാടുമെന്ന് ഞാൻ പേടിക്കുന്നു. ആ ആത്മാർത്ഥത കൊണ്ടാണ്. ഇത് എല്ലാ പ്രബോധിതരുടെയും ഇന്നി ലക്കും നാസിഹുൻ അമീൻ, ഞാൻ നിങ്ങൾക്ക് ഗുണകാംക്ഷിയാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഗുണകാംക്ഷയാണ് ഇസ്ലാമിക പ്രബോധനത്തിന്റെ അടിസ്ഥാനം. എന്തെങ്കിലും ആരെങ്കിലും തോൽപ്പിക്കാനോ ജയിക്കാനോ അല്ല, പകരം എൻ്റെ പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ പ്രബോധനം സ്വന്തത്തിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നുമാണ് തുടങ്ങുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അല്ലാഹു തആല പറഞ്ഞത് വന്ദിർ അശീറത്തക്കൽ അഖ്റബീൻ, താങ്കളുടെ അടുത്ത ബന്ധുക്കൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്നാണ്. അപ്പൊ അങ്ങനെ ആത്മാർത്ഥതയിൽ നിന്ന്, സ്വന്തക്കാരോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അവർക്ക് ആപത്ത് വരുമോ എന്ന പേടിയിൽ നിന്നാണ് ഞാനീ പണി തുടങ്ങുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ മൂന്ന് നാല് കൊച്ചു വാചകങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചേർത്ത് വെച്ചതായി മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء أحزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.